നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, എല്ലാവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം പതിനാലാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പതാം തീയതി മുതൽ ഉള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ നാം വാരഫലത്തിൽ ചർച്ച ചെയ്യുമ്പോൾ ഗ്രഹസ്ഥിതികൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. നാം ഈ വാരഫലം ചർച്ച ചെയ്യുമ്പോൾ അത്തം നക്ഷത്രത്തിലാണ്, കന്നിരാശിയിലാണ് ചന്ദ്രനുള്ളത്. മറ്റ് വിശേഷിച്ച് ഗ്രഹങ്ങൾക്ക് വലിയ സ്ഥാനചലനങ്ങൾ ഒന്നുമില്ല. ശുക്രൻ മിഥുനത്തിലേക്ക് ശക്തമായി വന്നു കഴിഞ്ഞു. ചൊവ്വയും കന്നിരാശിയിലേക്ക് വന്നു കഴിഞ്ഞു. അതിനാൽ നാം ചർച്ച ചെയ്യുന്ന ഈ വാരഫലം ശുഭാശുഭങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്ക് എപ്രകാരം അവരെ സ്വാധീനിക്കുന്നു, ശുഭാശുഭ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയമാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ യൂട്യൂബ് ചാനൽ ഡോക്ടർ മാരാർജിയിലേക്ക് സുസ്വാഗതം. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ഇടവം രാശി. ഇവിടെ ഇടവം രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളിലെ രണ്ടാം ഭാവത്തിൽ ഗുരുശുക്രന്മാർ നല്ലൊരു യോഗത്തോടുകൂടി നിൽക്കുന്നു. മൂന്നാം ഭാവത്തിൽ സൂര്യൻ ബുധൻ, നാലാം ഭാവത്തിൽ കേതു, അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ ചൊവ്വ, പത്താം ഭാവത്തിൽ രാഹു, പതിനൊന്നാം ഭാവത്തിൽ ശനി. യഥാർത്ഥത്തിൽ ഈ ഒരു വാരം വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്ന വാരമാണ് ഇടവൻ രാശിക്കാർക്ക്, ഒരു സംശയവുമില്ല. കാരണം ഇടവൻ രാശിയുടെ അധിപനായ ശുക്രനും അഷ്ടമാധിപനായ വ്യാഴവും തമ്മിലുള്ള യോഗം അത് ദീർഘായുസിനെ പ്രദാനം ചെയ്യുന്നു, അതൊരു അതിമാനുഷ യോഗത്തെയും പ്രദാനം ചെയ്യുന്നു. അതിനാൽ ഈ ഒരു വാരക്കാലം എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധാപൂർവം സ്വീകരിക്കുകയാണെങ്കിൽ വളരെയധികം ഗുണം വരും. ഇത്തരം വാക്കുകൾ കൊണ്ട് മാജിക് ഇന്ദ്രജാലങ്ങൾ സൃഷ്ടിക്കാൻ ഇടവൻ രാശിക്കാർ. രണ്ടിൽ വ്യാഴവും ശുക്രനും വന്നാൽ സുവാക്യ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ശോഭനവാക്യം യസ്യ സഹ, ശോഭനമായ വാക്ക് സംസാരിക്കുന്നവൻ. അവിടെ രണ്ട് ആചാര്യന്മാർ വന്നാലോ വളരെയധികം സംഗീതജ്ഞർ, ഗായകർ, പ്രഭാഷകർ, പ്രവാചകർ, അന്യദേശത്ത് പോയി തങ്ങളുടെ മതം അഭിപ്രായം സ്ഥാപിക്കുന്ന വ്യക്തികൾക്ക് മോട്ടിവേറ്റേഴ്സ്, ഇവർക്കൊക്കെ തന്നെ ഈവൻ മാനേജ്മെൻറ്റ്, ഇവർക്കൊക്കെ തന്നെ വലിയ സമ്പത്തും തങ്ങളുടെ വിദ്യയെ അംഗീകരിക്കപ്പെടുന്ന ഒരു അസുലഭമായ അവസരം ഇടവൻ രാശി പ്രദാനം ചെയ്യുമെന്ന് ഒരു സംശയവുമില്ല. അതിനുവേണ്ടി യത്നിക്കുക. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ മൂന്നിൽ ബുധനുണ്ട്. പല പ്രധാനപ്പെട്ട ആളുകളെ സൗഹൃദങ്ങൾ ലഭിക്കും. വണിക്മിത്രത പണ്യകൃതാണ്. നല്ല വ്യാപാരിയുടെ സുഹൃത്തുക്കളാവുക, അങ്ങനെ കച്ചവടം ചെയ്ത് കാശുണ്ടാക്കുക. വശിത്വം ധിയാ ദുർവശാനാമുപേതി, ആരെയും പാട്ടിലാക്കാൻ കഴിയും. ശത്രുക്കളായി നിൽക്കുന്ന ആളുകളെ തന്നെ തൻ്റെ ആ ഒരു പ്രത്യേക സാമർഥ്യം കൊണ്ട് പിന്തിരിഞ്ഞ് നിൽക്കുന്നവരെ തന്നെ തങ്ങളുടേതാക്കി മാറ്റി നന്നാക്കാൻ കഴിയും. ഇവിടെ ബ്രോക്കേഴ്സ്, റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെടുന്നവർ, അല്ലെങ്കിൽ വലിയ വലിയ ദൗത്യങ്ങൾക്ക് മീഡിയ പേഴ്സണായി ഭവിക്കുന്നവർ, ഇവർക്കൊക്കെ തന്നെ ധാരാളം സാമ്പത്തികമായി ബെനിഫിറ്റ് ഉണ്ടാക്കിത്തരും ഈ സൂര്യബുധന്മാർ. ലോട്ടറി നിർബന്ധമായും ഞാൻ പ്രൊമോട്ട് ചെയ്യാറില്ല ലോട്ടറി എടുക്കാൻ, എങ്കിലും ലോട്ടറി എടുക്കുന്നവർക്ക് ഈ വാരം വളരെ അനുകൂലമാണ്. ലോട്ടറിയിലൂടെ നല്ലൊരു സമ്പത്ത് വരാൻ നല്ല യോഗമുണ്ട്. അതിനാൽ ലോട്ടറി വിഷയത്തിൽ നല്ലത്. കർമ്മമേഖലയിൽ തടസ്സങ്ങളൊന്നുമില്ല. പഠിതാക്കൾക്ക് ഏറ്റവും നല്ല സമയമാണ്. കുട്ടികൾക്ക് പഠിക്കാൻ പോകാം, അല്ലെങ്കിൽ കുട്ടികളല്ലാത്തവർക്ക് ഗവേഷണം, അതുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾ, തൻ്റെ ഗവേഷണം പൂർത്തീകരിക്കുക മുതലായവയ്ക്കൊക്കെ തന്നെ അനുകൂലമായ സമയമാണ് ഈയൊരു വാരം. ഉത്സാഹിക്കണം, ഏറ്റവും നല്ല സമയമാണ്. അതിന് ഉത്സാഹിച്ചാൽ മാത്രം മതി. ഉത്സാഹി ലഭതേ കാര്യമെന്നാണ്. ഉത്സാഹിയാണ് കാര്യം നേടുക, അല്ലാതെ സ്വപ്നം കാണുന്നവനല്ല. ന മനോരഥേഹി, അഭിലാഷം മനസ്സിൽ വെച്ച് നടക്കുന്നവർക്ക് ഒന്നും കാണാൻ കഴിയില്ല. ഉത്സാഹിക്കാണ് കാര്യങ്ങൾ നടത്തുവാൻ കഴിയുക. ഏതായാലും ഇടവൻ രാശിക്കാർക്ക് നല്ലൊരു വാരക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.